മക്കളുടെ കൂട്ടുകെട്ട് വരെ മാതാപിതാക്കൾക്കനുസരിച്ചേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഉണ്ടാവില്ല. എല്ലാവരോടൊന്നും എല്ലാ മനുഷ്യന്മാരും കൂട്ടുകൂടൂല. നമ്മൾ ചില സ്ഥലത്തൊക്കെ പെണ്ണന്വേഷിക്കാൻ ചെന്നാൽ, പുതിയാപ്പിളാരെ കുറിച്ച് അന്വേഷിക്കാൻ ചെന്നാൽ ആൾക്കാർ പറയും ചെറുക്കന് കുഴപ്പമൊന്നുമില്ല, ഓൻ്റെ കൂട്ടുകാരൊക്കെ വളരെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി ആൾ മോശം തന്നെയെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കൂട്ടുകെട്ട് മോശമാണെങ്കിൽ ആൾ മോശം തന്നെയാണ്. അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലായിരിക്കും. ഏത് മനുഷ്യനും അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൽ വീഴും. ഈ ദീനിലേക്ക് ഒന്നാമത് വന്ന ആള് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. എന്തേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കളിക്കൂട്ടുകാരായിരുന്നു എന്നത് തന്നെയാണ് കാരണം. അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിന് മേലേ ഉണ്ടാവുള്ളൂ. നല്ലവരോടല്ലാതെ വാപ്പാരും പിന്നെ കമ്പനി കൂടരുത്, മക്കളെ കമ്പനി കൂടാൻ അനുവദിക്കുകയും ചെയ്യരുത്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകെട്ടിൻ്റെ മേലുണ്ടായിരിക്കും. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടുകൾ, നല്ല കൂട്ടുകെട്ടുണ്ടാകണമെങ്കിൽ എന്ത് വേണം? നല്ല കൂട്ടുകെട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞേക്കണം, അപ്പോഴേ നല്ല കൂട്ടുകെട്ടുണ്ടാവുള്ളൂ. നല്ല കൂട്ടുകെട്ടുള്ള സംരംഭങ്ങളിലേക്ക് വിടണം, നല്ല കൂട്ടുകെട്ടുള്ള സംവിധാനങ്ങളിലേക്ക് വിടണം, നല്ല കൂട്ടുകെട്ടുള്ള കടയിൽ നിർത്തണം, നല്ല കൂട്ടുകെട്ടുള്ള ഓഫീസിൽ ജോലി ചെയ്യണം, അപ്പോഴേ നല്ല കൂട്ടുകെട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു വന്നതാണ്. പ്രണയവിവാഹം 5 കാര്യങ്ങളെ കൊണ്ട് പരാജയപ്പെടും. അതുകൊണ്ട് കുറേ കണ്ട് യോജിക്കുമെങ്കിൽ അങ്ങോട്ട് നടത്തി കൊടുക്കായിരുന്നു എന്ന് ബാപ്പയാണെങ്കിൽ തീരുമാനിക്കരുത്, ഇമ്മയാണെങ്കിൽ തീരുമാനിക്കരുത്. ബാപ്പിമ്മ അല്ലെങ്കിൽ പിന്നെ തീരുമാനിച്ചോളി, ഓൽക്ക് മേത്തുന്നുണ്ട് ഒഴിവായി കിട്ടിയാൽ മതിയല്ലോ എങ്ങനെയും തന്നെ. പിന്നെ ഇന്നത്തെ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് മയക്കുമരുന്നിൻ്റെ പ്രശ്നം. നേരത്തെ പറഞ്ഞ മാതിരി പ്രശ്നങ്ങളുടെ കണക്ക് പറഞ്ഞിട്ടൊരു കാര്യമില്ല, പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് മാത്രമേ കാര്യമുള്ളൂ. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, അവനാൻ്റെ കുട്ടികളെ അവനാ നല്ലോണം നോക്കണം. നമ്മളെ കുട്ടികളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. നമ്മളെ കുട്ടികളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ട് അവനാൻ്റെ മക്കളെ അവനാ നല്ലോണം നോക്കണം. സദസ്സിൽ എന്താ ഒരു അസ്വസ്ഥത ഉണ്ടോ? ഉണ്ടോ? ലേശം വെള്ളമൊക്കെ എല്ലാവരും കുടിച്ചാളി. വെള്ളം തന്നിട്ടുണ്ടല്ലോ എല്ലാവർക്കും. വെള്ളക്കുപ്പി എല്ലാവർക്കും തന്നിരുന്നു. ലേശം വെള്ളമൊക്കെ ഒന്ന് കുടിച്ചിട്ടൊന്ന് ഉഷാറായിട്ടിരിക്കും. പെണ്ണുങ്ങളിപ്പോൾ എന്താ കാട്ടണമെന്ന് ഞാൻ കാണുന്നതന്നെ ഇല്ല, നോക്കാൻ പോകണമില്ല. ആണുങ്ങളെങ്കിലും ഒരു കോലത്തിലാവണ്ടേ? അത്യാവശ്യമുള്ളവരൊക്കെ പോയാൽ ബാക്കിയുള്ളവരോട് പറയാം ഞാൻ. റെഡിയല്ലേ? ആ, ഇപ്പം ശരിയായിട്ടുണ്ട്. ഇനിയത്തെ ഒരു പ്രശ്നം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതാണ്.
മയക്കുമരുന്ന് എന്ത് വേണം വെച്ചാൽ നമ്മളതിൻ്റെ കണക്ക് പറഞ്ഞിട്ടോ വ്യാപകമാണെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ആദ്യം നമ്മളെ മക്കളെ മയക്കുമരുന്ന് എന്ന പ്രശ്നം പിടികൂടിയിട്ടുണ്ടോ എന്നെങ്ങനെ അറിയാം? അതാണ് ആദ്യം പഠിക്കേണ്ട കാര്യം. എങ്ങനെയാണ് അതറിയാം? ചുരുക്കത്തിൽ ഇങ്ങനെ മനസ്സിലാക്കുക, നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായി മാറിയാൽ മയക്കുമരുന്ന് ഉപയോഗമുണ്ട്. നിലവിലുള്ള ഏത് സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുണ്ടെങ്കിലും, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നല്ലോണം വർത്താനം പറഞ്ഞിരുന്ന ചെക്കനായിരുന്നു, ഇപ്പം മുണ്ടണന്നില്ല. അല്ലെങ്കിൽ തീരെ വർത്താനം പറയാത്ത ആളായിരുന്നു, ഇപ്പം പഞ്ചായത്ത് റേഡിയം തുറന്നച്ച മാതിരിയാണ്. നിലവിലുള്ളതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. തീരെ ഭക്ഷണം കഴിക്കാത്ത ആളായിരുന്നു, ഇപ്പം തീറ്റ തന്നെ ഒരു പരിപാടിയാണ്. അല്ലെങ്കിൽ തിന്നാവുമായിരുന്നു, ഇപ്പോൾ ഓന് ഭക്ഷണം തന്നെ വേണ്ട. ബാപ്പാനോടും ഉമ്മാനോടൊക്കെ നല്ല നിലയിൽ പെരുമാറിയുന്ന ആളായിരുന്നു, ഇപ്പം ഉമ്മാനെയും ബാപ്പാനെയും കണ്ണിൻ്റെ നേരെ കണ്ടൂടാ. അല്ലെങ്കിലോ ബാപ്പാനോടും ഉമ്മാനോടും വളരെ മോശമായി പെരുമാറിയുന്ന ആളാ, ഇപ്പൊ എന്തോ ഒരു സ്നേഹമാണെന്നറിയോ, ഇമ്മാക്ക് വളയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് സ്വർണത്തിൻ്റെ. ഇങ്ങനെ നിലവിലുള്ളതിൻ്റെ നേരെ എതിരായിട്ട് ആളാണ്ട് മാറിയാൽ പള്ളിക്കന്ന് വെള്ളിയാഴ്ചത്തെ ഉസ്താദിൻ്റെ വയത് കേട്ടതൊന്നും അല്ല, അത് സംഗതി ചെങ്ങായി അകത്ത് ചെന്നതാണ് എന്നാദ്യം മനസ്സിലാക്കുക. വയത് കേട്ടിട്ടുള്ള നന്നായാലും ഉണ്ടാവും കേട്ടോ, അത് ഇത്ര എളുപ്പമൊന്നും ഉണ്ടാവില്ല, ഇത് വളരെ പെട്ടെന്നുണ്ടാവും. ഇനി മാറ്റങ്ങളെ ഞാൻ ഇങ്ങനെ ഒരു 10-16 നമ്പർ ഇട്ട് എണ്ണിത്തരാം. മുഴുവനും കൂടി നിങ്ങൾ ഓർക്കണമെന്നൊന്നുമില്ല, പക്ഷെ ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും. മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ ഉണ്ടായേക്കാവുന്ന മാറ്റങ്ങൾ ഇങ്ങനെ ഒരു 10-15 നമ്പർ ഇട്ട് ഞാൻ എണ്ണിത്തരാം. 1, ഭക്ഷണം കുറഞ്ഞു വരും. 2, ഉറക്കം കുറഞ്ഞു വരും. 3, ശരീരം മെല്ലിച്ചു പോകും. 4, കണ്ണിന് ചുവപ്പ് കളർ വരും. 5, കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കറുത്ത അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. 6, അടുത്ത കുടുംബക്കാരോട് ദേഷ്യം കാണിക്കും. 7, അകന്ന കുടുംബത്തോട് അടുപ്പം കാണിക്കും. ഇളയമാൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്തേക്ക് ഇടക്കിടക്ക് പോകും എന്നർത്ഥം. അകന്ന കുടുംബത്തോട് താല്പര്യം കാണിക്കും, അടുത്ത കുടുംബത്തോട് ദേഷ്യം കാണിക്കും. ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടും. വാതിലൊക്കെ കുറ്റിട്ടിട്ട് റൂമിൽ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടും. ഒഴിഞ്ഞിരിക്കുമ്പോൾ ദൂരേക്ക് നോക്കുന്നതായിട്ട് കാണും. ഒഴിഞ്ഞിങ്ങനെ ഇരുന്നിട്ട് ദൂരത്തേക്ക് ഇങ്ങനെ നോക്കുന്നതായിട്ട് കാണും. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന കൂട്ടുകാരുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്നത് ശ്രദ്ധയിൽപ്പെടും. രാത്രി ഉറങ്ങുന്ന സമയത്ത് വാതിൽ കുറ്റിയിട്ടുറങ്ങും. രാവിലെ അടിച്ചു വാരുന്ന സമയത്ത് റൂമിൽ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണും. അവൻ താമസിക്കുന്ന റൂമിലേക്ക് ചെന്ന് നോക്കിയാൽ ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസനയുണ്ടോ എന്ന് തോന്നും. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത ചില പ്രത്യേകമായ പെട്ടികൾ, ചെറിയ ബോക്സുകളൊക്കെ റൂമിൽ ഇരിക്കുന്നതായി ശ്രദ്ധയിൽ വരും. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, സൈക്കിള്, ലാപ്ടോപ്പ് തുടങ്ങിയ സാധനങ്ങൾ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതായി ശ്രദ്ധയിൽ വരും.
15 എണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയുണ്ട്. 20 രൂപ, 30 രൂപ, 50 രൂപ പോലത്തെ ചെറിയ ചെറിയ കളവുകൾ വീട്ടിൽ നടക്കും. എല്ലാവർക്കും അറിയുന്നതും നിലവിൽ ഉപകാരമില്ലാത്തതുമായ സാധനങ്ങളുടെ പേര് ഇടക്കിടക്ക് പറയുന്നത് കേൾക്കും. CD, കല്ല്, ചാക്ക്, പൊടി, കട്ട തുടങ്ങി സാധനം എല്ലാവർക്കും അറിയും, പക്ഷെ ഒരു ഉപകാരവും കാണാൻ ചെല്ലോ അതിൻ്റെ. അങ്ങനത്തെ സാധനങ്ങളുടെ പേര് നിരന്തരമായി സംസാരിക്കുന്നത് ശ്രദ്ധയിൽ വരും. ചില സമയത്ത് മാത്രം ഉന്മേഷവും മറ്റു ചില സമയത്ത് തീരെ ഉന്മേഷമില്ലാതെയും കാണുന്നത് ശ്രദ്ധയിൽ വരും. പിന്നെ പഴയ അടയാളങ്ങൾ കുറേയുണ്ട്, അതിപ്പോൾ നിലവിലുണ്ടാവില്ല. മുമ്പൊക്കെ കള്ളുടിച്ചാൽ ആടും, WWW, പാടൂല. പഴയ അടയാളം നോക്കിയിട്ട് കാര്യമില്ല, പുതിയ അടയാളം നോക്കണം. അടുത്തൊല്ലത്തെ അടയാളം പറഞ്ഞെങ്കിൽ ഞാൻ അടുത്തൊല്ലം ഞാൻ ഇനി വരേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. നിലവിലുള്ള അടയാളമൊക്കെ ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയാണ്. മുമ്പ് ആടും, ഇപ്പം ആടൂല. മുമ്പ് വാസന ഉണ്ടാവും, ഇപ്പോൾ വാസന ഉണ്ടാവില്ല. മുമ്പ് കള്ളുടിച്ചാൽ വാസന ഉണ്ടാവും. നമ്മുടെ ഈ റേഷൻ പീടിയിലെ മണ്ണെണ്ണ കരിഞ്ചന്തക്ക് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റേഷൻ പീടിയിലെ മണ്ണെണ്ണക്ക് നീല കളർ കൊടുത്തു. അങ്ങനെ റേഷൻ പീടിയിലൊക്കെ മണ്ണെണ്ണ ഇറക്കുമ്പോൾ മണ്ണെണ്ണ കൊടുന്നിറക്കണ ലോറിയുടെ ഡ്രൈവർ എടുത്തൊരു മരുന്നുണ്ടാവും, അതും കൂടി വാങ്ങി ഒറ്റിച്ചാൽ നീല കളർ പൊയ്ക്കോളും എന്ന മാതിരിയാണ്. മയക്കുമരുന്ന് വിൽക്കുന്ന ആൾക്കാർ തന്നെ കണ്ണിന് ചോപ്പില്ലാതിരിക്കാൻ, വാസന ഇല്ലാതിരിക്കാനൊക്കെ നല്ല നല്ല സാധനങ്ങൾ കൊടുക്കും. ഊതിൻ്റെ വാസനയുള്ള പാക്കൊക്കെ ഉണ്ട്. കള്ളുടിച്ചാണ്ട് വരുമ്പോൾ തോന്നുന്ന ഓൻ വല്ല അബുദാബിന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വരികയാണെന്നാ ഊതിൻ്റെ വാസനയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പഴയ അടയാളങ്ങളൊന്നും നോക്കിയിട്ട് കാര്യമില്ല, പുതിയ അടയാളങ്ങളെ നോക്കണം. ഈ പറഞ്ഞിട്ടുള്ള 10-15 കാര്യങ്ങളെയാണ് പുതിയ അടയാളങ്ങൾ. ഒന്നുണ്ടായതിന് ബേജാറാണ്ട, മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ബേജാറാകാതെ ഇരിക്കും വേണ്ട. ഒരടയാളെ കാണുന്നുള്ളൂ വെച്ചാൽ ബേജാറാവൊന്നും വേണ്ട, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണത്താലുണ്ടാവും. ചെങ്കണ്ണുണ്ടായാലും ഇപ്പോൾ കണ്ണ് ചോപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഒരടയാളത്തുമെന്നും ബേജാറാണ്ട. ഞാൻ ഈ എണ്ണിപ്പറഞ്ഞതിൽ നിന്ന് 3 അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നല്ലോണം ബേജാറായിക്കോളി, സംഗതി പ്രശ്നമാണ്. ഇനി അങ്ങനെ ഒരാൾ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായാൽ എന്താണ് ചെയ്യേണ്ടത്? ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ പറഞ്ഞാൽ? ശാസ്ത്രീയമായ ചികിത്സ പറഞ്ഞാൽ മൊബൈൽ എടുക്കുക. മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ ഓൺ ചെയ്താൽ ഇങ്ങനെ മേലെ ഗൂഗിൾ വരും. അതിൽ കൈയമർത്തുക. അമർത്തിയിട്ട് അവിടെ de addiction centre near me എന്ന് ടൈപ്പ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എന്നാണ് അതിൻ്റെ അർത്ഥം. മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ഡി അഡിക്ഷൻ സെൻറ്റർ എന്നത്. അത് ടൈപ്പ് ചെയ്യാം. അത് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്താൽ ഏറ്റവും അടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ പേര്, അവിടുത്തെ ഫോൺ നമ്പർ, അങ്ങോട്ട് എത്തിച്ചേരാനുള്ള ലൊക്കേഷൻ മാപ്പ്, ഈ 3 സാധനങ്ങൾ മഹാനായ ഗൂഗിൾ അവറുകൾ പറഞ്ഞു തരുന്നതാണ്. ഒരു മടിയും വിചാരിക്കണ്ട, പെട്ടാൽ പെട്ട തന്നെയല്ലേ, കൊണ്ടുപോയിക്കോളാം. ഇനിയിപ്പോൾ കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും അറിയോന്നൊന്നും വിചാരിക്കരുത്. കാരണം സംഗതി പിടുത്തം വിട്ടാലേ പിന്നെ വേണ്ടത് ചെയ്യേ നിർവാഹമുള്ളൂ. അതുകൊണ്ട് കൊണ്ടുപോവുക, ഡി അഡിക്ഷൻ സെൻറ്ററിൽ ചെല്ലുക. കൗൺസിലിംഗ് കൊണ്ട് മാറുന്നതാണെങ്കിൽ മരുന്ന് കൊടുക്കണ്ട.
മരുന്ന് കൊണ്ടേ മാറുള്ളൂ വെച്ചാൽ ഒരു മടിയും വിചാരിക്കേണ്ട, മരുന്ന് കൊടുക്കണം. മരുന്ന് കൊടുത്ത് ഒപ്പം കൗൺസിലിങ്ങും കൊടുത്ത് മാറ്റിയെടുത്തതിൻ്റെ ശേഷം ഏത് സാഹചര്യത്തിലാണോ ഇവൻ മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുള്ളത് ആ സാഹചര്യം മാറ്റിക്കൊടുത്താലല്ലാതെ അതിൽ നിന്ന് പിന്മാറാൻ കഴിയുകയില്ല. ഏത് കോളേജിൽ നിന്നേ തുടങ്ങിയത് അവിടേക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്നേ തുടങ്ങിയത് അവിടേക്ക് പിന്നെ വിടരുത്. ഏത് കോഴിപ്പീടിന്നേ തുടങ്ങിയത് ആ കോഴിപ്പീടിക്ക് പിന്നെ പറഞ്ഞേക്കരുത്. ഏത് ഖത്തറിന്നാ തുടങ്ങിയത് ആ ഖത്തർക്ക് പിന്നെ വിടരുത്. എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ സ്ഥലത്തേക്ക് പിന്നീട് പറഞ്ഞേക്കാൻ പാടില്ല. സ്ഥലം മാറ്റി കൊടുക്കണം. എന്നാൽ മാത്രമാണ് അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കുക. എന്തുകൊണ്ട്? മദ്യം മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്നത് ശൈത്താനിയായ പ്രവർത്തനമാണ്. അത് വേഗത്തിൽ മടങ്ങി വരും. ഇലാഹിയായ പ്രവർത്തനം പെട്ടെന്ന് മടങ്ങി വരൂല. ഇലാഹിയായ പ്രവർത്തനത്തിൻ്റെയും ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെയും ഇടയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഇലാഹിയായ പ്രവർത്തനത്തിൻ്റെ രസം വേഗത്തിൽ കിട്ടൂല, ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെ രസം വേഗം കിട്ടും. ഇലാഹിയായ പ്രവർത്തനം വേഗം മടങ്ങി വരൂല, ശൈത്താനിയായ പ്രവർത്തനം വേഗം മടങ്ങി വരും. മനസ്സിലായിട്ടില്ല? ഒരു വെള്ളിയാഴ്ച ഒരു ചങ്ങായി ജുമയ്ക്ക് പോയി. അപ്പം നേരം വൈകിട്ടാണ് എത്തിയത്. അപ്പം ജുമ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം മേലെ കയറിയിരുന്ന് വർത്താനം പറയാതെ താഴെ ഇരുന്നു. താഴെ ഇരുന്ന സ്ഥിതിക്ക് പിന്നെ ഓൻ ദ്വയം കഴിഞ്ഞിട്ട് നീച്ചു പോയി. അപ്പോൾ വാപ്പ വിചാരിക്കണ്ട, അൽഹംദുലില്ലാ ചെറുക്കൻ നേരായിട്ടുണ്ട്, ഈ വെള്ളിയാഴ്ച ഓൻ താഴെ ഇരുന്ന് ദ്വയൊക്കെ കഴിഞ്ഞിട്ടാണ് നീച്ചു പോയത്, ഇഞ്ഞോ ഉഷാറായിക്കോളും എന്ന് കരുതണ്ട. ഇലാഹിയായ വിഷയത്തിൻ്റെ രസം ഒരു വെള്ളിയാഴ്ച കൊണ്ടും രണ്ട് വെള്ളിയാഴ്ച കൊണ്ടും 10 വെള്ളിയാഴ്ച കൊണ്ടും കിട്ടൂല, അത് ആക്കത്തിനേ കിട്ടുള്ളൂ. അതേ സമയത്ത് ഒരിക്കൽ പൂരത്തിന് പോയാൽ എല്ലാ കൊല്ലവും ആ ഡേറ്റ് ഓർമ്മ വെച്ച് ഓൻ പോയിക്കോളും. ശൈത്താനിയായ വിഷയത്തിൻ്റെ രസം വേഗം കിട്ടും, ഇലാഹിയായ വിഷയത്തിൻ്റെ രസം സാവകാശമേ കിട്ടുള്ളൂ. എന്നതുപോലെ ഇലാഹിയായ വിഷയത്തിൽ നിന്നൊരാൾ അകന്നു പോയാൽ വേഗം മടങ്ങി വരൂല, ശൈത്താനിയായ വിഷയത്തിൽ നിന്ന് അകന്നു പോയാലും വേഗം മടങ്ങി വരും. ഹാഫിസ് മുഹമ്മദിൻ്റെ ഒരു പഠന റിപ്പോർട്ട് വന്നിരുന്നു മുമ്പ്. കേരളത്തിൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ഇടപാടുകളിൽ പിടിക്കപ്പെടുന്ന ആളുകളിലൊക്കെ ഒന്ന് മാപ്പിളജാതി ഉണ്ടാവുമല്ലോ, 5 ഉണ്ടെങ്കിൽ ഒന്നെന്തായാലും ഉണ്ടാവുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ചൊരു പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ആ റിപ്പോർട്ടിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കുട്ടികൾ അധികവും ഒന്നുകിൽ യത്തീംഖാനിൽ നിന്ന് ചാടിപ്പോയതേക്കാരം, അല്ലെങ്കിൽ ബോർഡിങ്ങിൽ നിന്ന് ചാടിപ്പോയതേക്കാരം, അല്ലെങ്കിൽ അറബി കോളേജിൽ നിന്ന് ചാടിപ്പോയതേക്കാരം, അല്ലെങ്കിൽ ദർസിൽ നിന്ന് ചാടിപ്പോയതേക്കാരം. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അതിൻ്റെ കാരണം, നല്ലത് കേടുന്നാൽ പറ്റ എരപ്പാവും, നല്ല സാധനം കേടുന്നാൽ പറ്റ എരപ്പാകുമെന്ന് അദ്ദേഹം അതിനൊരു കാരണം പറയുന്നുണ്ട്. ഇത് ഞാൻ എന്താ പറയാൻ കാരണം എന്താ നിങ്ങൾ? ശൈത്താനിയായ വിഷയത്തിൻ്റെ രസം വേഗത്തിൽ കിട്ടും, അതിലേക്ക് വേഗം മടങ്ങി വരികയും ചെയ്യും. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലാണോ മദ്യം, മയക്കുമരുന്ന് എന്നിവ ഉപയോഗിക്കാനുള്ള സാഹചര്യമുണ്ടായത്, ആ സാഹചര്യം മാറ്റി മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറ്റണം. രണ്ടാമത്, ഒരു നാട്ടിൽ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു കോളേജിൽ ഒരു കുട്ടിക്ക് ലഹരി കിട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ലഹരിയുടെ വിതരണം നടക്കുന്നുണ്ട് എന്നാണല്ലോ.
മനുഷ്യന്മാരെ, ഒരു കോളേജിലോ അല്ലെങ്കിൽ ഒരു ട്യൂട്ടോറിയൽ കോളേജിലോ പഠിക്കുന്ന ഒരു കുട്ടി ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ ലഹരിയുടെ വിതരണം നടക്കുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് ഒന്നാമത് നമ്മളെ കുട്ടികളെ മാറ്റണം. രണ്ട്, അതിൻ്റെ വിതരണം തടസ്സപ്പെടുത്തണം. വിതരണം തടസ്സപ്പെടുത്താൻ എന്താ ചെയ്യേണ്ടത്? വിതരണം തടസ്സപ്പെടുത്താൻ എവിടെയാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നതെന്ന് കണ്ടെത്തുക. ഏത് പെട്ടിക്കടയിലാണ്, അല്ലെങ്കിൽ ഏത് പിന്നെ ഏത് സ്റ്റേഷനറി കടയിലാണ്, അല്ലെങ്കിൽ ഏത് ഹോട്ടലിൻ്റെ പിൻവശത്താണ്, അല്ലെങ്കിൽ ഏത് ബേക്കറിയിലാണ്, അല്ലെങ്കിൽ ഏത് സൈക്കിൾമ വരുന്ന ആളാണ്, ഏത് മോട്ടോർ സൈക്കിൾമ വരുന്ന ആളാണ്, ഏത് ഐസ് കച്ചവടക്കാരനാണ്, എവിടെയാണ് ഇതിൻ്റെ ഉറവിടം എന്നത് കണ്ടെത്തുക. ഏകദേശം ഒരു ധാരണയായാൽ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ നല്ല സ്ഥലത്തിൻ്റെ പേരൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോ എടുക്കുക, ഈ ലൊക്കേഷൻ മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് നമ്മൾ ഗൂഗിൾ സെർച്ചിൽ നാർക്കോട്ടിക് ആർമി എന്ന് ടൈപ്പ് ചെയ്യുക. നാർക്കോട്ടിക് ആർമി എന്ന് ടൈപ്പ് ചെയ്താൽ മദ്യം മയക്കുമരുന്നിനെതിരെ പ്രവർത്തിക്കുന്ന സെല്ലുകളുടെ നമ്പറുകൾ വരും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലെ നമ്പർ സേവ് ചെയ്തിട്ട് നമ്മൾ എടുത്ത ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നാർക്കോട്ടിക് ആർമിയുടെ നമ്പറിലേക്ക് ആരാണ് മെസ്സേജ് അയച്ചത് എന്ന് അത് റീഡ് ചെയ്യുന്ന ആൾക്ക് പോലും കാണാൻ സാധിക്കുകയില്ല എന്ന തരത്തിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ അയച്ചു കൊടുത്ത ആൾ ഒരിക്കലും കുടുങ്ങൂല. ഓർക്ക് ആ ലൊക്കേഷൻ മനസ്സിലാകണമെന്നേ ഉള്ളൂ. അവർ വന്ന് റെയ്ഡ് നടത്തി പിടിച്ചുകൊള്ളും. അങ്ങനെ നാട്ടിൽ നിന്ന് ആ വിപത്തില്ലാതാവുകയും ചെയ്യും. അപ്പോൾ ഒന്ന്, നമ്മുടെ മക്കളെ കുട്ടികളെ ഇന്ന് മാറ്റണം. രണ്ട്, നമ്മളെ നാട്ടിലതിൻ്റെ വിതരണം അവസാനിപ്പിക്കണം. ഈ രണ്ട് കാര്യവും സമൂഹത്തിലെ ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക. പ്രശ്നങ്ങളെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിൽ മുന്നോട്ട് പോവുകയും വേണം. അതുകൊണ്ട് നമ്മളെ കുട്ടികളെ നമ്മൾ തന്നെ നോക്കാനുള്ളൂ. മക്കൾ നന്നായി കിട്ടുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെ ആഗ്രഹമാണ്.